ഹായ് സ്റ്റുഡൻസ്, അപ്പോൾ നമ്മളെ ചിറകുള്ള കൂട്ടുകാർ എന്നുള്ള മൂന്നാമത്തെ പാഠത്തിൻ്റെ part 2 ആണിത് കേട്ടോ. ഇനി നമുക്ക് എവിടുന്ന നോക്കാനുള്ളത്? പക്ഷികളും വാസസ്ഥലങ്ങളും. പക്ഷികളെ നമുക്ക് എവിടെല്ലാം കാണാനാവും? കുളക്കരയിൽ, പിന്നെ എവിടൊക്കെ? പിന്നെ മരത്തിൽ, ആകാശത്ത് പാറുന്നതൊക്കെ കാണാം. അടുത്തത് ജലമുള്ള സ്ഥലങ്ങളിൽ കാണപ്പെടുന്ന പക്ഷികൾ ഏതെല്ലാം? കൊക്ക്, താറാവ്, അരയന്നം, കടൽക്കാക്ക, നീർനായ്ക്കൾ, ഇതൊക്കെ ജലമുള്ള സ്ഥലത്ത് പുഴയുടെ അവിടെയൊക്കെ കാണാം. അവയുടെ സവിശേഷതകൾ എന്തെല്ലാമാണ്? അവയ്ക്ക് നീണ്ട കാലുകളുണ്ടാവും, നീണ്ട കൊക്കുകളുണ്ടാവും, പിന്നെ ഓരോ തൂവലുകൾ എണ്ണമയമുള്ളതാവും. ഓക്കെ. ഇനി എല്ലാ പക്ഷികളുടെയും ശരീരഘടന ഒരുപോലെയല്ല. ചിലതിന് നീണ്ട കൂർത്ത കൊക്കുകളും നീണ്ട കാലുകളുമുണ്ട്. ആഹാര സമ്പാദന രീതിയും സഞ്ചാര രീതിയും പക്ഷികളുടെ ശരീരഘടനയുമായി ബന്ധപ്പെട്ടിരിക്കും. ജലമുള്ള സ്ഥലങ്ങളിൽ ഇര തേടുന്ന പക്ഷികൾക്ക് എണ്ണമയമുള്ള തൂവലുകളുണ്ടായിരിക്കും. ഓക്കെ, അപ്പോൾ പക്ഷികളുടെ കുറച്ച് സവിശേഷതയാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. ഇനി അടുത്തത് നിശാസഞ്ചാരികൾ. പകലുറക്കം കഴിഞ്ഞ് രാത്രി ഇര തേടുന്നവരാണ് മൂങ്ങകൾ. രാത്രി ഇര തേടാൻ ഉതകുന്നതും പറക്കുമ്പോൾ ശബ്ദമുണ്ടാക്കാത്തതുമായ തൂവൽ കുപ്പായമാണ് ഇവയ്ക്കുള്ളത്. ചെറുജീവികളെ പിടികൂടുന്ന കാട്ടുമൂങ്ങ, എലികളെയും പെരിച്ചാഴികളെയും തിന്നുന്ന വെള്ളിമൂങ്ങ, മീനുകളെ വേട്ടയാടുന്ന മീൻകൂമൻ, ചുണ്ടലിയെ ഭക്ഷിക്കുന്ന നത്തുകൾ ഇവയൊക്കെ രാത്രി സഞ്ചാരികളാണ്. അപ്പോൾ നമുക്കറിയാം, മൂങ്ങ പകൽ മുഴുവൻ കിടന്നുറങ്ങിയിട്ട് രാത്രിക്കാണ് ഭക്ഷണം തേടി പോവുക. അങ്ങനെയുള്ള മൂങ്ങകളെ പറ്റിയിട്ടാണ് ഇവിടെ പറയുന്നത്. ഓക്കെ. ഇനി നെക്സ്റ്റ് പക്ഷികളും കൂടുകളും. നമുക്ക് ചുറ്റുമുള്ള പക്ഷികളുടെ കൂടുകൾ ശ്രദ്ധിച്ചിട്ടുണ്ടാകുമല്ലോ. ഏതെല്ലാം തരത്തിൽ കൂടുകൾ വ്യത്യാസപ്പെട്ടിരിക്കുന്നുവെന്ന് കണ്ടെത്തി പൂർത്തിയാക്കൂ. അപ്പോൾ ഒരു ഫ്ലോ ചാർട്ട് പൂർത്തിയാക്കാൻ തന്നിട്ടുണ്ട്. കൂട്, പിന്നെ അതിൻ്റെ കാണപ്പെടുന്ന സ്ഥലങ്ങൾ, നിർമ്മാണ വസ്തുക്കൾ എന്നിവിടെ തന്നിട്ടുണ്ട്. എന്തൊക്കെ തരത്തിലാണ് വ്യത്യാസപ്പെട്ടിരിക്കുന്നതെന്നാണ് ചോദിച്ചിരിക്കണത്. പല സ്ഥലത്തായിട്ട് കാണും, പിന്നെ പല വസ്തുക്കൾ കൊണ്ടായിരിക്കും നിർമ്മിച്ചിട്ടുണ്ടാവുക. പിന്നെ എന്തൊക്കെ? പിന്നെ കൂടിൻ്റെ വലുപ്പം എഴുതാം. പല വലുപ്പത്തിലായിരിക്കും പല കൂടുകളും, ചെറുതും വലുതൊക്കെ ഉണ്ടാവും. പിന്നെ കൂടിൻ്റെ ഉപയോഗം, ചില പക്ഷികൾ മുട്ടയിടാൻ മാത്രമുള്ളൂ കൂട് ഉപയോഗിക്കുക. പിന്നെ കൂടിൻ്റെ രൂപം പല രൂപത്തിലും ഉണ്ടാക്കും. ഓക്കെ, ഇതൊക്കെയാണ് കൂടുകൾ തമ്മിൽ വ്യത്യാസപ്പെട്ടിരിക്കുന്നത്. ഇനി മുട്ടകൾ പലതരം. ചിത്രം നിരീക്ഷിക്കൂ. മുട്ടകൾ ഏത് പക്ഷികളുടേതാണെന്ന് ചുവടെ കുറിക്കൂ. ഫസ്റ്റത്തെ കണ്ടാൽ തന്നെ അറിയാം കോഴിമുട്ടയാണ് അല്ലേ. പിന്നെ രണ്ടാമത്തെ നമ്മളൊക്കെ കഴിച്ചിട്ടുണ്ടാവും കാടമുട്ട. ഓക്കെ, ഇനി ഇവിടെ കുറച്ച് മുട്ടകൾ തന്നിട്ടുണ്ട്. ഫസ്റ്റത്തെ യമു, ഈ ബ്ലാക്ക് കളർ യമുവിൻ്റെ മുട്ട. യമു എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് അറിയണ്ടാവും, വീട്ടിലൊക്കെ വളർത്തുന്ന കുറച്ച് കോഴി, ഒരു തരം കോഴി തന്നെയാണ്. പിന്നെ അതിലാ ചെറുത് കാണുന്നത് താറാവ്. പക്ഷേ താറാവിൻ്റെത് സാധാരണ മുട്ടയല്ല, കുറച്ചും കൂടി കട്ടിണ്ടാവും. പിന്നെ വലിയ മുട്ട ഒട്ടകപ്പക്ഷി.
പിന്നെ കാക്കൻ്റെ മുട്ട നീല കളറായിരിക്കും. കുയിൽ കാക്കക്കൂട്ടിലാണ് മുട്ടയിടുക. കുയിലിൻ്റെത് പുള്ളിയൊക്കെ ആയിട്ടുള്ള ഒരു തരം മുട്ടയാണ്. ഓക്കെ. പക്ഷികളുടെ മുട്ടകൾ ഏതെല്ലാം രീതിയിൽ വ്യത്യാസപ്പെട്ടിരിക്കുന്നു? വലുപ്പത്തിൽ, നിറത്തിൽ, രൂപത്തിൽ. ഓക്കെ. വ്യത്യസ്ത പക്ഷികളുടെയും അവയുടെ കൂടുകളുടെയും മുട്ടകളുടെയും ചിത്രങ്ങൾ ശേഖരിച്ച് സവിശേഷതകൾ കണ്ടെത്തി പതിപ്പ് നിർമ്മിക്കുക. ഇനി പക്ഷികളുടെ കൂടുകളുടെ ആകൃതി, വലുപ്പം, നിർമ്മാണ വസ്തുക്കൾ, കൂടുണ്ടാക്കുന്ന ആ സ്ഥലം, കൂടുണ്ടാക്കുന്ന രീതി, മുട്ടകൾ എന്നിവയിൽ വൈവിധ്യമുണ്ട്. ഓക്കെ. ഇനി ഒട്ടകപ്പക്ഷിയും മുട്ടയും. ലോകത്തിൽ ഇന്ന് ജീവിച്ചിരിക്കുന്നതിൽ ഏറ്റവും വലിയ പക്ഷിയായ ഒട്ടകപ്പക്ഷിയുടെ മുട്ടയാണ് ഏറ്റവും വലിയ മുട്ട. ചിറകുണ്ടെങ്കിലും പറക്കാൻ കഴിയാത്ത ഒട്ടകപ്പക്ഷിയുടെ മുട്ടക്ക് ഏകദേശം 1.5 കിലോഗ്രാം ഭാരമുണ്ട്. മാത്രമല്ല, കരയിലെ ജീവികളിൽ ഏറ്റവും വലിയ കണ്ണുള്ളതും ഒട്ടകപ്പക്ഷിയുടേതാണ്. ഓക്കെ. ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ പക്ഷിയാണ് ഒട്ടകപ്പക്ഷി. നിങ്ങൾ സൂവിലൊക്കെ പോയപ്പോൾ കണ്ടിട്ടുണ്ടാവും ഒട്ടകപ്പക്ഷിയെ. ഇനി അടുത്തത് ദേശാടന പക്ഷികൾ. ദേശാടന പക്ഷി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ദേശം കാലാവസ്ഥക്കനുസരിച്ചിട്ട് ദേശം മാറി താമസിക്കുന്ന പക്ഷികളാണ്. ഇപ്പോൾ നമുക്കിവിടെ തന്നിട്ടുള്ളത് കടുംപച്ച പൊടിക്കുരുവി, പിന്നെ കാവി, നാഗമോഹൻ, മഞ്ഞക്കിളി, പൊന്മണൽ കോഴി, കാട്ടുവാലുകുലുക്കി, ഇതൊക്കെയാണ് ദേശാടന പക്ഷികൾക്ക് ഉദാഹരണങ്ങൾ. ഇതിൽ ചിത്രത്തിൽ കാണുന്ന പക്ഷികളെ നാം എപ്പോഴും കാണാറുണ്ടോ? ഇല്ല അല്ലേ? ഇവയുടെ ശബ്ദം എപ്പോഴും കേൾക്കാറുണ്ടോ? അതുമില്ല. എന്തായിരിക്കും ഇനി കാരണം? നോക്കാം. പ്രതികൂല അവസ്ഥയിൽ നിന്നുള്ള രക്ഷയ്ക്കും ഭക്ഷണത്തിനും പ്രജനനത്തിനും വേണ്ടി ചില ഇനം പക്ഷികൾ കൂട്ടത്തോടെ ഒരു ദേശത്ത് നിന്ന് മറ്റൊരു ദേശത്തെത്തുന്നു. കാലാവസ്ഥ അനുകൂലമാവുമ്പോൾ അവ തിരിച്ചു സഞ്ചരിക്കുകയും ചെയ്യുന്നു. ഇത്തരം പക്ഷികളാണ് ദേശാടന പക്ഷികൾ. ഓക്കെ, മനസ്സിലായല്ലോ? അവർ കാലാവസ്ഥക്കനുസരിച്ചിട്ട് ദേശം മാറും. കൂട്ടമായിട്ട് ദേശം മാറി മാറി പോകും. അവർക്ക് അനുകൂലമായ കാലാവസ്ഥ ആകുമ്പോൾ തിരിച്ചു വരും. ഇങ്ങനത്തെ പക്ഷികളാണ് ദേശാടന പക്ഷികൾ. കൂടുതൽ ദേശാടന പക്ഷികളുടെ പേരുകൾ അന്വേഷിച്ച് കണ്ടെത്തി എഴുതൂ. ചിത്രങ്ങൾ ശേഖരിച്ച് പരിസര മൂലയിലെ ബേർഡ് കോർണറിൽ ഒട്ടിക്കൂ. അതിൻ്റെ ചിത്രങ്ങളൊക്കെ ശേഖരിച്ചിട്ട് നിങ്ങൾ ക്ലാസ് റൂമിൽ ഒട്ടിക്കാനാണ് പറയുന്നത്. ഓക്കെ, ഇനി അടുത്ത ടോപ്പിക്ക് പക്ഷികളും പരിസ്ഥിതിയും. ചില കെട്ടിടങ്ങളുടെ മുകളിൽ ആൽമരം വളർന്നു വരുന്നത് നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ? അവയാരെങ്കിലും നട്ടു വളർത്തിയതാണോ? ചില നിങ്ങൾ കണ്ടിട്ടില്ലേ, മതിൽമേ ചില കെട്ടിടങ്ങളുടെ മുകളിലൊക്കെ മണ്ണൊന്നും അവിടെ വല്ലാതെ ഉണ്ടാവില്ല, എന്നാലും അവിടെ മരങ്ങളൊക്കെ ഉണ്ടായി വന്നിട്ടുണ്ടാവും, ചെറിയ മരങ്ങൾ. അതൊക്കെ എങ്ങനെയാണ് ഉണ്ടാവുന്നത്? ആളുകളൊരിക്കലും അവിടെ നട്ടു വളർത്തില്ല, പിന്നെ എങ്ങനെയായിരിക്കും? അതെങ്ങനെയാ വെച്ചാൽ ചില പക്ഷികൾ ആൽമരത്തിൻ്റെ കായ്കളൊക്കെ ഭക്ഷിക്കുമല്ലോ, അപ്പോൾ അവരുടെ വിസർജ്യത്തിലൂടെയാണ് ഇത് കെട്ടിടങ്ങളുടെ മുകളിലും ചെറിയ വിള്ളലുകളിലൊക്കെ എത്തുന്നത്. പിന്നീട് അതവിടെ മുളച്ച് വരും. ഓക്കെ.
പക്ഷികളെ കൊണ്ടുള്ള പ്രയോജനങ്ങൾ എന്തെല്ലാം? എന്താണ്? വിത്ത് വിതരണം. വിത്ത് വിതരണം എന്ന് ഉദ്ദേശിക്കുന്നത് ഇപ്പോൾ പറഞ്ഞതാണ്. പിന്നെ പരിസ്ഥിതി ശുചീകരണം. പരിസ്ഥിതി ശുചീകരണം എന്ന് ഉദ്ദേശിക്കുന്നത് എന്താ? നമ്മുടെ നാട്ടിലൊക്കെ ഇങ്ങനെ ചത്ത എലി അങ്ങനത്തെ ഒക്കെ കിടക്കുന്നുണ്ടെങ്കിൽ പരുന്ത് പോലുള്ള പക്ഷികളൊക്കെ അതിനൊക്കെ എടുത്തു കൊണ്ടുപോയി വൃത്തിയാക്കുന്നു. പിന്നെ അതേപോലെ കീടനിയന്ത്രണം എന്ന് പറഞ്ഞാൽ ഒരുപാട് കീടാനികളൊക്കെ പക്ഷികൾ തിന്ന് നശിപ്പിക്കുന്നു. ഇതൊക്കെയാണ്. ഇനി ദാഹജലം തേടി. നീരുറവകളും ജലാശയങ്ങളും വറ്റി വരളുന്ന വേനലിൽ പക്ഷികളും മൃഗങ്ങളും ദാഹമകറ്റുന്നത് എങ്ങനെയായിരിക്കും? എങ്ങനെയാണ്? വേനലിലെ കൊടും ചൂടിനെയും വരൾച്ചയെയും അതിജീവിക്കുന്നതിനായി പക്ഷികൾക്ക് ദാഹജലം ഒരുക്കാവുന്നതാണ്. ഇതിനായി മരത്തിലോ മരത്തണലിലോ മറ്റു തുറസായ സ്ഥലങ്ങളിലോ മൺപാത്രങ്ങളിൽ വെള്ളം ഒഴിച്ചു വയ്ക്കാം. കൊതുക് മുട്ടയിടാതിരിക്കാനായി ഇടയ്ക്കിടെ വെള്ളം മാറ്റാൻ ശ്രദ്ധിക്കണേ. ഓക്കെ, നമുക്ക് വേനലിൽ പക്ഷികൾക്ക് ദാഹജലം കൊടുക്കാം. പിന്നെ നിങ്ങളോട് പറഞ്ഞിട്ടുള്ളത് പക്ഷികൾക്ക് ജലവും ആഹാരവും ലഭ്യമാക്കുന്നതിനുള്ള ഒരിടം നിങ്ങളുടെ സ്കൂളിൽ ഒരുക്കാൻ. ഓക്കെ. ഇനി മലമുഴക്കി വേഴാമ്പൽ വംശനാശ ഭീഷണിയിലേക്ക്. കാട്ടിലെ കർഷകൻ എന്ന അപരനാമത്തിൽ അറിയപ്പെടുന്ന കേരളത്തിൻ്റെ ഔദ്യോഗിക പക്ഷിയായ മലമുഴക്കി വേഴാമ്പൽ വംശനാശ ഭീഷണിയിലാണ്. വംശനാശം സംഭവിക്കുകയെന്നറിയാലോ, അവർ ലോകത്തുനിന്ന് തന്നെ ഇല്ലാതായി പോവുക, ആ പക്ഷി ഇല്ലാതായി പോവുക. അതാണ് കാട്ടിലെ കർഷകൻ എന്നാണ് ഈ മലമുഴക്കി വേഴാമ്പലിനെ അറിയപ്പെടുന്നത്. മലമുഴക്കി വേഴാമ്പൽ, അങ്ങാടിക്കുരുവി തുടങ്ങിയ പക്ഷികളുടെ എണ്ണത്തിൽ ഇപ്പോൾ കുറവ് വന്നുകൊണ്ടിരിക്കുന്നു. കാരണമെന്തായിരിക്കും? ഭക്ഷ്യസാധനങ്ങളുടെ ലഭ്യത കുറവ്, പിന്നെ ഉയരം കൂടിയ വൃക്ഷങ്ങളുടെ അഭാവം, ഉയരം കൂടിയ വൃക്ഷങ്ങൾ ഇല്ലാതാവുക, പിന്നെ മനുഷ്യ സാമീപ്യം, മനുഷ്യൻ ഇടപെട്ടാൽ, പിന്നെ ആവാസ വ്യവസ്ഥയുടെ നാശം കൊണ്ട്, പിന്നെ കാലാവസ്ഥാ വ്യതിയാനം, പിന്നെ വേട്ടയാടൽ, പക്ഷികളെ വേട്ടയാടുക, ഇതൊക്കെ കൊണ്ടാണ് പക്ഷികളുടെ എണ്ണത്തിൽ കുറവ് വരുന്നത്. ഓക്കെ. ഇനി വംശനാശം സംഭവിച്ചു കൊണ്ടിരിക്കുന്ന ജീവികളെ പറ്റി പ്രതിപാദിക്കുന്ന പുസ്തകമാണ് റെഡ് ഡേറ്റ ബുക്ക്. ഓക്കെ. വംശനാശ ഭീഷണി നേരിടുന്ന കേരളത്തിലെ മറ്റു പക്ഷികളുടെ പേരുകൾ കണ്ടെത്തി എൻ്റെ പരിസര പഠന പുസ്തകത്തിൽ എഴുതൂ. ചിത്രങ്ങൾ ശേഖരിച്ച് ആൽബം തയ്യാറാക്കണം. ഓക്കെ. ഇനി പക്ഷി നിരീക്ഷകർ. സലീമിന് 10 വയസ്സുള്ളപ്പോൾ അമ്മാവൻ സമ്മാനമായി നൽകിയ എയർഗൺ ഉപയോഗിച്ച് മഞ്ഞത്താലി എന്ന ഒരു കുരുവിയെ വെടിവെച്ചിട്ടു. സലീമും അമ്മാവനും ഈ കുരുവിയുമായി അമ്മാവൻ്റെ സുഹൃത്തായ മുംബൈ നാച്ചുറൽ ഹിസ്റ്ററി സൊസൈറ്റി ഉദ്യോഗസ്ഥനായ WS മിലാഡിനെ സന്ദർശിക്കുകയുണ്ടായി. അദ്ദേഹം സൊസൈറ്റിയിൽ സംസ്കരിച്ചു സൂക്ഷിച്ചിരുന്ന പക്ഷികളുടെ ശേഖരം സലീമിന് പരിചയപ്പെടുത്തി. അതിൽ സലീം വെടിവെച്ചിട്ടുള്ള മഞ്ഞത്താലിയെ പോലുള്ള കുരുവികളും ഉണ്ടായിരുന്നു. ഈ സന്ദർശനം പിന്നീട് അദ്ദേഹത്തെ ഒരു പക്ഷിപ്രേമിയാക്കി മാറ്റി. ഓക്കെ, ഡോക്ടർ സലീം അലിയുടെ ഒരു കഥയാണിത്.
ഇന്ത്യ കണ്ട ഏറ്റവും വലിയ പക്ഷി നിരീക്ഷകനായ ഡോക്ടർ സലീം അലിയുടെ ജീവിതത്തെക്കുറിച്ചുള്ളതാണിത്. ഇദ്ദേഹത്തിൻ്റെ ജന്മദിനമായ നവംബർ 12 ദേശീയ പക്ഷി നിരീക്ഷണ ദിനമായി നാം ആഘോഷിക്കുന്നു. മറ്റേതെല്ലാം പക്ഷി നിരീക്ഷകരെ നിങ്ങൾക്കറിയാം? കൂടുതൽ വിവരങ്ങൾ കണ്ടെത്തി എഴുതാനാണ് പറഞ്ഞിട്ടുള്ളത്. രണ്ടാൾ ഇവിടെ തന്നിട്ടുണ്ട്. കെ കെ നീലകണ്ഠൻ എന്ന ഇന്ദുചൂഡൻ, പിന്നെ ഡോക്ടർ ആർ സുഗതൻ. ഓക്കെ. പക്ഷികളെക്കുറിച്ചുള്ള പഠനവുമായി ബന്ധപ്പെട്ട ശാസ്ത്രശാഖയാണ് പക്ഷിശാസ്ത്രം. എന്താണ് പക്ഷിശാസ്ത്രം എന്ന് ചോദിച്ചാൽ പക്ഷികളെക്കുറിച്ച് പഠിക്കുന്ന ശാസ്ത്രശാഖ. ഇനി പക്ഷി സങ്കേതം. ഡോക്ടർ സലീം അലിയുടെ പേരിൽ കേരളത്തിലുള്ള പക്ഷി സങ്കേതമാണ് തട്ടേക്കോട് പക്ഷി സങ്കേതം. മറ്റേതെല്ലാം പക്ഷി സങ്കേതങ്ങളെക്കുറിച്ച് നിങ്ങൾക്കറിയാം? കുറേ ഉണ്ട് അല്ലേ? ഞാനിവിടെ കുറച്ച് കൊടുത്തിട്ടുണ്ട്. കുമരകം പക്ഷി സങ്കേതമുണ്ട്, മംഗളവനം പക്ഷി സങ്കേതമുണ്ട്, കടലുണ്ടി പക്ഷി സങ്കേതം, പാതിരാമണൽ പക്ഷി സങ്കേതം. ഇതൊക്കെ പക്ഷി സങ്കേതങ്ങളാണ്. ഇനി അടുത്തത് പദപ്രശ്നം പൂർത്തിയാക്കൂ. നമുക്ക് കഴിഞ്ഞ പാഠത്തിൽ നമ്മളിത് പഠിച്ചിരുന്നില്ലേ, അതേപോലത്തെ ഇവിടെ വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് നോക്കാത് സിമ്പിളാണ്. ആദ്യം വലത്തോട്ട് തന്നിട്ടുള്ളത് ഒന്നാമത്തെ കോട്ടയം ജില്ലയിലെ ഒരു പക്ഷി സങ്കേതമാണ്. ഏതാണ്? കുമരകാണ്. അപ്പോൾ വലത്തോട്ട് നേരെ ഒന്നാമത്തെ നേരെ വലത്തോട്ട് എഴുതി കൊടുക്കുക. ഇനി അടുത്തത് രണ്ടാമത്തത് കേരളത്തിലെ ഏക മയിൽ സംരക്ഷണ കേന്ദ്രമാണ്. അപ്പോൾ അതും വലത്തോട്ട് തന്നെയാണ്. രണ്ടാമത്തേൽ വലത്തോട്ട് എഴുതി കൊടുക്കുക. ഏതാണ്? ചൂളന്നൂര്. ഇനി മൂന്നാമത്തത് അത് താഴോട്ടാണ്. ഡോക്ടർ സലീം അലി പക്ഷി സങ്കേതം എന്ന പേരിൽ അറിയപ്പെടുന്നത് ഏതാണ്? നമ്മൾ പഠിച്ചത് തട്ടേക്കാട്. അപ്പോൾ അത് 3 എന്നുള്ള നമ്പറിന് താഴേക്ക് എഴുതി കൊടുക്കുക. ഇനി 4, കണ്ടൽ വനങ്ങളിൽ സ്ഥിതി ചെയ്യുന്ന കേരളത്തിലെ ഏക പക്ഷി സങ്കേതം ഏതാണ്? മംഗളവനമാണ്. അപ്പോൾ അത് 4 താഴേക്ക് എഴുതിയിട്ടുണ്ട്. ഇനി അടുത്തത് 5, ദേശാടന പക്ഷികളെ കൂടുതലായി കാണുന്ന കോഴിക്കോട് ജില്ലയിലെ പക്ഷി സങ്കേതം ഏതാണ്? അഞ്ചാമത്തത് കടലുണ്ടിയാണ്. ഓക്കെ, പദപ്രശ്നം പൂർത്തിയായിട്ടുണ്ട്. വലത്തോട്ട് 1 കുമരകം, പിന്നെ വലത്തോട്ട് രണ്ടാമത്തത് ചൂളന്നൂര്, പിന്നെ താഴോട്ട് 3 തട്ടേക്കോട്, താഴോട്ട് 4 മംഗളവനം, താഴോട്ട് 5 കടലുണ്ടി. ഓക്കെ. കൂടുതൽ പക്ഷി സങ്കേതങ്ങളെക്കുറിച്ച് വിവരശേഖരണം നടത്തി എൻ്റെ പരിസര പഠന പുസ്തകത്തിൽ എഴുതുക. ഇനി അടുത്തത് കാക്കയും കോഴിയും മൈനയും മയിലും വേഴാമ്പലും വണ്ണാത്തിപ്പുള്ളും മറ്റുമായി ലക്ഷക്കണക്കിന് പക്ഷികൾ നിറഞ്ഞ ജീവലോകം. മധുരമായ ശബ്ദവും വൈവിധ്യമാർന്ന നിറങ്ങളും വ്യത്യസ്ത സഞ്ചാരപാതങ്ങളും നിറഞ്ഞ പക്ഷികളുമെത്രയോ. അന്വേഷിച്ചും കണ്ടെത്തിയും ചിറകുള്ള കൂട്ടുകാരുടെ ലോകത്തേക്കുള്ള കൗതുകകരമായ പ്രയാണം നമുക്കും തുടരാം. ഇതോടുകൂടി ഈ chapter അവസാനിച്ചു. പക്ഷികളെക്കുറിച്ചുള്ളൊരു പാഠം. ഇതിൽ പറയുന്നത് ഇനി ഒരുപാട് നമ്മളറിയാത്ത പക്ഷികളെക്കുറിച്ച് പഠിക്കാനൊക്കെ ഉണ്ട്, ഇഷ്ടം പോലെ ഉണ്ട്. ഇങ്ങനെ വെറൈറ്റി വെറൈറ്റി ആയിട്ടുള്ള ഒരുപാട് പക്ഷികൾ.
അപ്പോൾ chapter കഴിഞ്ഞു. ഇനി ഞാനിതിത്തെ വിലയിരുത്താൻ കൂടി ഉൾപ്പെടുത്താം. വിലയിരുത്താമിൽ 1, പക്ഷികളെയും അവയുടെ ഭക്ഷണത്തെയും തമ്മിൽ ശരിയായ വഴിയിലൂടെ കൂട്ടിയോജിപ്പിക്കാനാണ്. ഇത് നമുക്കറിയാം, ഇത് സിമ്പിളല്ലേ, നിങ്ങൾക്ക് പറ്റും. ഇതിൽ പരുന്തിന് നേരെ എന്ത് കൊടുക്കുക? എലി കൊടുക്കുക. പിന്നെ കാക്കയ്ക്ക് നെല്ല്, പിന്നെ തത്തയ്ക്ക് എന്ത് കൊടുക്കാം? അടക്കാപ്പഴം, പഴം കൊടുക്കാം. പിന്നെ അടുത്തത് കുരുവിയാണെന്ന് തോന്നുന്നു, കുരുവിക്കും നെല്ല് കൊടുക്കാം. പിന്നെ അടുത്തത് തേൻകിളി, തേൻകിളിക്ക് ഫ്ലവറിൽ നിന്ന് തേൻ കുടിക്കുക. ഓക്കെ. ഇനി 2, ഹായ്, ഇതൊരു മരംകൊത്തിയാണോ? കുളക്കരയിലെ കിളിയെ കണ്ടപ്പോൾ റോബി ഉറക്കെ വിളിച്ചു ചോദിച്ചു. മരംകൊത്തിയുടെ ചുണ്ട് ഇങ്ങനെയല്ലല്ലോ, അയാൻ്റെ മറുപടി. ഏതായിരിക്കും ഈ പക്ഷി? ഇത് നമുക്ക് മീൻ പിടിച്ച് കണ്ടാൽ തന്നെ അറിയാം, മീൻകൊത്തി അഥവാ പൊന്മാൻ അല്ലേ? ഉചിതമായ നിറം നൽകിയിട്ട് ചിത്രം പൂർത്തിയാക്കണം നിങ്ങൾ. പിന്നെ പ്രത്യേകതകളൊക്കെ ഉൾപ്പെടുത്തിയിട്ട് ഒരു കുറിപ്പും തയ്യാറാക്കണം. ഏകദേശം പൊന്മാനൊരു ഇതുപോലൊക്കെയാണ് നിറം കൊടുക്കേണ്ടത്. നിങ്ങൾക്ക് നോക്കാൻ വേണ്ടി ഞാൻ ജസ്റ്റ് വെച്ചതാണ്. ഓക്കെ. പിന്നെ കുറിപ്പ് തയ്യാറാക്കാൻ പറഞ്ഞിട്ടുണ്ടല്ലോ, അങ്ങനെ തയ്യാറാക്കുമ്പോൾ ഇതൊക്കെ ഉൾപ്പെടുത്തിയാൽ മതി. അതിൻ്റെ ശരീരഘടന, ഇവയ്ക്ക് തിളക്കമുള്ള നീലയും ഓറഞ്ചും കലർന്ന നിറമുള്ള തൂവലുകളും താരതമ്യേന വലിയ തലയും നീണ്ടതും കൂർത്തതുമായ ചുണ്ടുകളുണ്ട്. പിന്നെ ഇതിൻ്റെ ആഹാര രീതി, ആഹാരം എന്താ, പേരിലുള്ള പോലെ തന്നെ ഇവയുടെ പ്രധാന ആഹാരം മീനാണ്, മീൻകൊത്തിയാണല്ലോ. അപ്പോൾ വെള്ളത്തിൽ അതിവേഗം മുങ്ങി മീനുകളെ പിടിക്കാൻ ഇവക്കൊരു പ്രത്യേക കഴിവുണ്ട്. പിന്നെ ആവാസം, പുഴകൾ, കുളങ്ങൾ, തടാകങ്ങൾ, അരുവികൾ എന്നിവിടങ്ങളിലെ തെളിഞ്ഞ പ്രദേശങ്ങളിൽ അവിടെയുള്ള അടുത്തുള്ള മരത്തിലൊക്കെയാണ് ഇവർ താമസിക്കുക. ഇവർക്ക് മേലെ ഇരുന്ന് നിരീക്ഷിക്കുമ്പോൾ വെള്ളത്തിൽ മീനിനൊക്കെ പെട്ടെന്ന് കാണാനൊക്കെ പറ്റും. ഓക്കെ. ഇനി മൂന്നാമത്തത്, മൻസയും അബിനും പട്ടിക പൂർത്തിയാക്കി കളിക്കുകയായിരുന്നു. അവരോടൊപ്പം ചേർന്ന് പട്ടിക പൂർത്തിയാക്കൂ. എന്തൊക്കെയാണ് പട്ടികയിൽ തന്നിക്കണത്? പക്ഷിയുടെ പേര്, നിറം, ആഹാരം, ശരീര സവിശേഷത, കൂടിൻ്റെ പ്രത്യേകതകൾ. ഇതൊക്കെ ഓരോ പക്ഷിനെയും പറ്റിയിട്ട് എഴുതാൻ. തത്ത എന്നവിടെ തന്നിട്ടുണ്ട്. പിന്നെ കറുപ്പ് നിറം ഏതാണ്, അത് നമ്മൾ കാക്ക, അങ്ങനെ ഓരോന്നും എഴുതാം. ഓക്കെ. ഫസ്റ്റ് തത്ത, തത്തയുടെ നിറം പച്ച, ആഹാരം പഴങ്ങളും ധാന്യങ്ങളും. പിന്നെ ശരീര സവിശേഷത, തത്തക്ക് വളഞ്ഞ കൊക്കുണ്ട്. കൂടിൻ്റെ പ്രത്യേകത മരപ്പൊത്തിലൊക്കെയാണ് താമസം. പിന്നെ കാക്ക കറുപ്പ്, പിന്നെ ചെറുജീവികൾ, കറുപ്പ് നിറം, പിന്നെ മരച്ചില്ല. ബാക്കിയൊക്കെ നിങ്ങൾ നോക്കി എഴുതിയിട്ട് പഠിക്കുക. ഇതൊറ്റക്കല്ല, നിങ്ങൾക്ക് വേറെ ഇഷ്ടമുള്ള വേറെ ഇതും വെച്ചിട്ട് വേറെ പക്ഷികളെയും വെച്ചിട്ട് ചെയ്യാം. ഇതിൽ തന്ന ഓപ്ഷൻസ് ഉണ്ടാവണം. പിന്നെന്താ, പിന്നെ ഇതിൽ മരം കൊത്തിയുടെ തന്നിട്ടുണ്ട്. പച്ച കലർന്ന മഞ്ഞ അല്ലെങ്കിൽ മഞ്ഞ കലർന്ന തവിട്ട് നിറം. പിന്നെ ആഹാരം പ്രാണികൾ, പുഴുക്കൾ. ശരീര സവിശേഷത കൂർത്ത കൊക്കുണ്ട്, തലയിൽ ഒരു ചുവപ്പ് തൊപ്പിയുണ്ട്. പിന്നെ കൂടിൻ്റെ പ്രത്യേകത മരപ്പൊത്ത്. ഓക്കെ.
അപ്പോൾ ഇത്രേ ഉള്ളൂ. പിന്നെ എഴുതിയിട്ട് പഠിക്കുക. പിന്നെ വീഡിയോസൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ thanks for watching.